B M C Sport News.
Ansar gallery അവതരിപ്പിക്കുന്ന ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയായ ബി എം സി എവർടെക് ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച ഓണപ്പുടവ മത്സരം സംഘടിപ്പിച്ചു. ഓണപ്പുടവ മത്സരം കൺവീനർ സുധീഷിന്റെയും ജോയിന്റ് കൺവീനർ മനീഷിന്റെയും നേതൃത്വത്തിൽ ബി എം സി ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ ആരംഭിച്ച മത്സരം കേരള തനിമ നിറഞ്ഞ വേഷങ്ങളുടെ ദൃശ്യവിരുന്നൊരുക്കി കാണികളുടെ കയ്യടി നേടി. മത്സരങ്ങളുടെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി സാൻഡി എക്സ്കവേഷൻസ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ രമേശ് രംഗനാഥൻ, പ്രത്യേക അതിഥികളായി S N C S chairman Krishnakumar D, Indian school executive committee അംഗം ബോണി Joseph, O I C C working president Bobby Parayil, Bahrain Malayali forum president Babu Kunhiraman എന്നിവർ പങ്കെടുത്തു. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കമ്മിറ്റി ചെയർമാൻ ഇ വി രാജീവൻ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുകയും ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തിന്റെ നേതൃത്വത്തിൽ ബി എം സി നടത്തുന്ന അതുല്യ പ്രവർത്തനങ്ങൾക്കും സേവനങ്ങൾക്കും അദ്ദേഹത്തെ അനുമോദിക്കുകയും ചെയ്തു.
പിഴവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞങ്ങളത് തിരുത്തുന്നു എന്നുള്ളതാണ്. ഈ തിരുത്തലും ഈ മുന്നോട്ട് പോകലും ഈ വിജയവും നിങ്ങൾ ഒരുക്കിയ ബഹ്റിനിലെ പൊതുസമൂഹത്തിന്റെ സ്വീകാര്യതയുടെ ഭാഗമാണ്. അതിനെ ഏറ്റവും അഭിനന്ദിക്കേണ്ടത് ഈ ബി എം സിയുടെ ചെയർമാനായ ശ്രീ ഫ്രാൻസിസ് കൈതാരത്തെയാണ്.
ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി നടത്തുന്ന മത്സരങ്ങൾക്കും പരിപാടികൾക്കും നേതൃത്വം കൊടുത്തുവരുന്ന കൺവീനർമാരെയും ജോയിന്റ് കൺവീനർമാരെയും മുഴുവൻ സംഘാടക സമിതി അംഗങ്ങളെയും ഫ്രാൻസിസ് കൈതാരത്ത് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ആയിരത്തിലധികം തൊഴിലാളികൾക്ക് ഇതേ സദസ്സിൽ വെച്ച് ഓണാഘോഷവും ഓണസദ്യയും, ഇരുന്നൂറോളം പേര് വന്ന് അപ്പുറത്തെ ഓഡിറ്റോറിയത്തിൽ ഓണാഘോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇവിടെ വന്നിരുന്ന് അവർ ഓണസദ്യ കഴിച്ച് പുറത്തേക്ക് പോകുമ്പോഴേക്കും അടുത്ത ട്രിപ്പ് വരുന്നു. അങ്ങനെയാണ് ഈ ആയിരത്തിലധികം പേര് ഓണസദ്യ കഴിക്കും. ചിലരൊക്കെ സംശയം പ്രകടിപ്പിക്കും, ഇതെങ്ങനെ സാധിക്കുമെന്നുള്ളത്. പക്ഷെ അത് വളരെ സാധ്യമാണ്. നാലഞ്ച് പന്തികളിലായി ആണ് ഓണം ആഘോഷിക്കുന്നത്. ഇതിനകം തന്നെ ഇരുന്നൂറോ മുന്നൂറോ പേർക്കുള്ള ഓഫറുകൾ കിട്ടിക്കഴിഞ്ഞു. പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, നിർധനരും നിസ്സാരരുമായവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ അത് അർത്ഥവത്താകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ വയനാട് ദുരന്തത്തിനോട് ചേർന്ന് നമ്മൾ ഒരു ഭവനം നിർമ്മിച്ച് നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
ചടങ്ങിൽ രമേശ് രംഗനാഥൻ, കൃഷ്ണകുമാർ ഡി, ബോണി ജോസഫ്, മറ്റതിഥികൾ ബി എം സിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ ഓണപ്പുടവ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സുനീഷ് ആൻഡ് ടീം, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ പ്രവീൺ ആൻഡ് ടീം, മൂന്നാം സ്ഥാനത്തിനർഹരായ സുമി ഷമീർ ആൻഡ് ടീം എന്നിവർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും സർട്ടിഫിക്കറ്റും സമ്മാനിക്കുകയും പങ്കെടുത്ത മുഴുവൻ ടീമുകൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. മത്സരത്തിൽ വിധികർത്താക്കളായി പങ്കെടുത്ത ബഹ്റൈനിലെ പ്രശസ്ത ഫാഷൻ ഡിസൈനറും സംരംഭകയുമായ റോഷ്നി രവീന്ദ്രൻ, ഫാഷനിസ്റ്റ് ചിത്ര പത്മനാഭൻ, മെർലിൻ ജെയിംസ് എന്നിവർക്കും മുഖ്യ അതിഥിയായി പങ്കെടുത്ത രമേശ് രംഗനാഥനും ബി എം സിയുടെ മെമന്റോ നൽകി ആദരിച്ചു. കൂടാതെ പരിപാടിയിൽ അവതാരകയായ റിദ്ധി രാജീവനെയും സഹൃദയ നാടൻപാട്ട് സംഘത്തിനും ബി എം സിയുടെ സ്നേഹാദരവും നൽകി. ഒക്ടോബർ പതിനെട്ടിന് ബഹ്റൈൻ മീഡിയ സിറ്റി ബഹ്റൈനിലെ ലേബർ ക്യാമ്പുകളിൽ നിന്നുള്ള തൊഴിലാളികൾക്കായി നടത്തുന്ന സൗജന്യ ഓണസദ്യയിൽ ഇരുന്നൂറ് പേർക്കുള്ള ഓണസദ്യ ഓണപ്പുടവ കൺവീനർ സുധീഷും ജോയിന്റ് കൺവീനർ മനീഷും സ്പോൺസർ ചെയ്തിരിക്കുന്നുവെന്ന് ഇ വി രാജീവനും തൊഴിലാളികൾക്കായി ബി എം സി നടത്തുന്ന ഓണസദ്യയിൽ ഏവരും പങ്കുചേരണമെന്ന് ഫ്രാൻസിസ് കൈതാരത്തും വേദിയിൽ അറിയിച്ചു. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് വൈസ് ചെയർമാൻമാരായ സയ്യിദ് ഹനീഫ്, മോനി ഓടിക്കണ്ടത്തിൽ, general convener Rajesh Perunguzhi, joint convener Rijoy Mathew, കൺവീനർമാരായ അജി P Joy, ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘാടക സമിതി അംഗങ്ങൾ, അതിഥികളായി എത്തിയ ഘായ്, ബപിത, ദീപ, ഷറഫ്, ശിഖാമണി തുടങ്ങി ബഹ്റിനിലെ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബി എം സി കുടുംബാംഗങ്ങളും ഒത്തുചേർന്ന പരിപാടിയിൽ സഹൃദയ നാടൻപാട്ട് ടീം അവതരിപ്പിച്ച സംഗീത വിരുന്നും തെയ്യവും കാണികൾക്ക് ദൃശ്യശ്രവ്യ വിരുന്ന് ഒരുക്കി.
B M C Sport News.